football ലോകം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കംപ്ലീറ്റായ പ്ലെയർ താനാണെന്ന് ഏറ്റവും അടുത്ത ദിവസം പോർച്ചുഗീസ് ഇതിഹാസം cristiano ronaldo പറയുകയുണ്ടായി. അത്തരം അവകാശവാദത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ ബ്രസീൽ ഇതിഹാസമായ സീക്കോ. എക്കാലത്തെയും മഹാനായ താരം താനാണെന്ന് മുൻ ലോക ഫുട്ബോളർ കൂടിയായ റോണോ അവകാശപ്പെടുന്നത്. എന്നാൽ റോണോ പറഞ്ഞത് അത്ര മോശമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ലെന്നാണ് സീക്കോയുടെ അഭിപ്രായം. Ronaldo അങ്ങനെ പറഞ്ഞതിൽ തെറ്റില്ല, അങ്ങനെ പറയുക തന്നെ വേണം. Ronaldo വെറും ഒരു ഗോൾ സ്കോറർ മാത്രമാണെന്നാണ് ആളുകളുടെ ചിന്ത. അത് ശരിയല്ലെന്നാണ് സീക്കോയുടെ അഭിപ്രായം. ഏതൊരു ഫുട്ബോളർക്കും ഒരു റെഫറൻസ് ആണ് അദ്ദേഹം. കാരണം മറ്റു ഫുട്ബോളർമാരെ പോലെ ജനിച്ചപ്പോൾ തന്നെ പ്രതിഭാശാലി ആയിരുന്നില്ല അദ്ദേഹം. Ronaldo ബെസ്റ്റായി മാറിയത് ആത്മസമർപ്പണത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയുമായിരുന്നുവെന്നും സീക്കോ വ്യക്തമാക്കി. Ronaldo 2000-ഓ അതിൽ കൂടുതലോ ഗോളുകൾ സ്കോർ ചെയ്യുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹത്തിന് പരിക്കുകൾ ഏൽക്കാറുള്ളൂ. മാത്രമല്ല പരിശീലനം അദ്ദേഹത്തെ ഒരിക്കലും നിർത്താറുമില്ല. സ്വന്തം ജീവിതത്തെ ഫുട്ബോളിനായി സമർപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. അതിന് തീർച്ചയായും കയ്യടിയും ബഹുമാനവും എല്ലാം അർഹിക്കുകയും ചെയ്യുന്നുവെന്നും സീക്കോ കൂട്ടിച്ചേർത്തു. ഗോളടി തുടരുന്ന റോണോ 40-ാം വയസ്സിലും ഏതൊരു യുവതാരത്തെയും വെല്ലുന്ന ഫിറ്റ്നസും മിടുക്കും ഗോളടിവ് മികവുമാണ് കാഴ്ചവെക്കുന്നത്. യൂറോപ്യൻ ഫുട്ബോളിൽ Sporting Lisbon, Manchester United, Real Madrid, Juventus എന്നീ ക്ലബ്ബുകൾക്കായി ഗോളുകൾ അടിച്ചുകൂട്ടിയ ശേഷം ഇപ്പോൾ സൗദിയിലും അദ്ദേഹം മാജിക്കൽ ഫോം തുടരുകയാണ്. അൽ നസർ ക്ലബിനായാണ് റോണോ ഗോളുകൾ അടിച്ചുകൂട്ടുന്നത്. ഈ സീസണിൽ ക്ലബിന് വേണ്ടി വിവിധ ടൂർണമെന്റുകളിലായി 27 മത്സരങ്ങളിൽ നിന്നും 24 ഗോളുകൾ സ്കോർ ചെയ്ത താരം 4 അസിസ്റ്റുകളും നൽകിയിട്ടുണ്ട്. റൊണാൾഡോയുടെ മികവിൽ സൗദി ലീഗിൽ അദ്ദേഹത്തിന്റെ ടീം 3-ാം സ്ഥാനത്തുമുണ്ട്. 20 മത്സരങ്ങളിൽ നിന്നും 44 പോയിന്റാണ് ക്ലബിനുള്ളത്. ലോക ഫുട്ബോളിൽ പുരുഷ താരങ്ങളിൽ ഏറ്റവും അധികം ഗോളുകൾ വാരിക്കൂട്ടിയ താരമെന്ന റെക്കോർഡിന്റെ അവകാശി കൂടിയാണ് Ronaldo. പോർച്ചുഗലിന് വിവിധ ക്ലബ്ബുകൾക്കുമായി ഇതിനകം 1263 മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം വാരിക്കൂട്ടിയത് 924 ഗോളുകളാണ്. 257 അസിസ്റ്റുകളും റോണോയുടെ പേരിൽ കുറിക്കപ്പെട്ടിട്ടുണ്ട്.